Kerala Blasters ആരാധകർക്ക് മനസ്സിന് അത്ര സുഖം നൽകുന്ന അപ്ഡേറ്റുകളല്ലായിരുന്നു കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ പുറത്തേക്ക് വന്നിരുന്നത്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ ആശ്വാസം നൽകുന്ന ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നാഷണൽ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്ന ഇന്ത്യൻ താരമായ ഇഷാൻ പണ്ഡിതയ്ക്ക് നാഷണൽ ഡ്യൂട്ടിക്ക് ഇടയിൽ വെച്ച് പരിക്കേറ്റിട്ടുണ്ടെന്നായിരുന്നു റിപ്പോർട്ടുകളെല്ലാം നേരത്തെയൊക്കെ പുറത്തേക്ക് വന്നത്. ഇതിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ ആശ്വാസം നൽകുന്ന ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ താരമായ ഇഷാൻ പണ്ഡിത നാഷണൽ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ടെന്നും പരിക്കിൽ നിന്ന് മുക്തനായിട്ടുണ്ടെന്നും ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് സെക്ഷനിൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. അതിനെക്കുറിച്ചുള്ള ചിത്രങ്ങൾ അടക്കം പങ്കുവച്ചുകൊണ്ടാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് വളരെയേറെ ആശ്വാസം നൽകുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇഷാൻ പണ്ഡിത പരിക്കിൽ നിന്ന് മുക്തനായി അറിയുമ്പോൾ. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നത് വരെ thanks for watching KINGOFWORLD.